സ്ഫടികരജതവർണം മൗക്തികീമക്ഷമാലാം അമൃതകലശവിദ്യാ ജ്ഞാനമുദ്രാകരാഗ്രൈ ദധദമുരഗകക്ഷും ചന്ദ്രചൂഡം ത്രിനേത്രം വിധൃതവിവിധഭൂഷം ദക്ഷിണാമൂർത്തിമീഡേ. സ്ഫടികം, വെള്ളി എന്നിവ പോലെ വെണ്മയുള്ളവനും മുത്തുകൊണ്ടുള്ള മാല, അമൃതകലശം, പുസ്തകം, ജ്ഞാനമുദ്ര എന്നിവ നാല് കരങ്ങളിൽ ധരിച്ചവനും സർപ്പങ്ങളെ ഉത്തരീയമാക്കിയവനും ചന്ദ്രകലാധരനും മുക്കണ്ണനും വിവിധ ആഭരണങ്ങൾ അണിഞ്ഞവനുമായ ശ്രീ ദക്ഷിണാമൂർത്തി സ്വാമിയെ സ്തുതിക്കുന്നു. ദിവസവും ഈ ദക്ഷിണാമൂർത്തി ധ്യാന ശ്ലോകം 12 തവണ ജപിച്ചാൽ വിദ്യ മെച്ചപ്പെടും, പരീക്ഷകളിൽ തൃപ്തികരമായ വിജയം സുനിശ്ചിതമാകും എന്നാണ് പറയപ്പെടുന്നത്. ഓം നമഃ ശിവായ.